ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറി നെശപാളർ കോളനി എന്ന് പറഞ്ഞ സ്ഥലത്ത് AJAYPRANAV TEX ഈ ഷോപ്പിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ലാട്ട് ഐറ്റംസിന്റെ ബിസിനസ്സാണ്. ലാട്ട് ഐറ്റംസിന്റെ ബിസിനസ് എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ നമുക്ക് ഈ അജയ് പ്രണവ് ടെക്സിലെ ഐറ്റംസിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് അജയ് പ്രണവ് ടെക്സ്റ്റൈൽസിന്റെ ഫസ്റ്റ് ഗോഡൗൺ. ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇനി താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ഗോഡൗൺ ഉണ്ട്, പിന്നെ ഇത്തിരി മാറിയിട്ട് വേറൊരു ഗോഡൗൺ ഉണ്ട്. അങ്ങനെ മൊത്തം 4 ഗോഡൗൺ ഉണ്ട്. ഇവിടുത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഐറ്റം വേണമെങ്കിലും ഏത് വെറൈറ്റിയിലും ഏത് ക്വാളിറ്റിയിലും ഏത് വിലയിലും സെലക്ട് ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന അത്രയും സ്റ്റോക്ക് അവൈലബിലിറ്റി ഉള്ള ഒരു ഗോഡൗൺ ആണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് വന്നാലും എന്തെങ്കിലും എടുക്കാണ്ട് പോകാൻ പറ്റില്ല, അത്ര ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതും ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ, അങ്ങനെ ഇപ്പോഴത്തെ ഓരോ ട്രെൻഡിനനുസരിച്ച് ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത്രയും സ്റ്റോക്കുള്ള ഒരു അടിപൊളി സ്ഥാപനമാണ്. ഈ ലാട്ട് ഐറ്റംസ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ വലിയ ബനിയൻ കമ്പനികളുണ്ട്. ബൾക്കായിട്ട് തുണിയൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന നല്ല ബ്രാൻഡഡ് ഐറ്റംസ് അടിക്കുന്ന വലിയ വലിയ ബനിയൻ കമ്പനികളിൽ പുറത്ത് രാജ്യങ്ങളിൽ നിന്ന്, പുറം രാജ്യങ്ങളിൽ മീൻസ് പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിൽ നിന്ന് ഓർഡർ കിട്ടും അവർക്ക്. അതായത് സൗദി, കുവൈറ്റ്, ഖത്തർ, ദുബായ് ഇങ്ങനെയുള്ള ഗൾഫ് കൺട്രീസിൽ നിന്ന് കിട്ടുന്ന ഓർഡർ, ഇവർക്ക് കിട്ടുന്ന ഓർഡർ 10,000 പീസ്, 1,00,000 പീസ്, അങ്ങനെ ബൾക്ക് ഓർഡർ ആയിരിക്കുള്ളൂ കിട്ടുന്നത്. അപ്പോൾ എക്സാമ്പിൾ, ഒരു ബനിയൻ കമ്പനിയിൽ 1,00,000 പീസിന് ബനിയത്തിൻ്റെ പീസിന് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അവർ കറക്റ്റ് 1,00,000 പീസല്ല അവരടിക്കുക. അവർ ഏതെങ്കിലും സ്റ്റിച്ചിങ് ഡാമേജ് വരുന്നതും അങ്ങനെയുള്ള മിസ്റ്റേക്കൊക്കെ വരുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവരൊരു 5000 പീസ്, അതായത് ഏകദേശം ഒരു 1% അല്ലെങ്കിൽ 5% ഐറ്റംസ് അഡീഷണൽ അടിക്കും. കാരണം ഈ ഓർഡർ ഫില്ല് ചെയ്യാൻ വേണ്ടി എവിടെയെങ്കിലും ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5000 പീസൊക്കെ 1,00,000 പീസിന് 5000 പീസൊക്കെ അഡീഷണൽ അടിക്കും. അപ്പോൾ ഇവർ ഈ ഓർഡർ കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ ഇവർ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ്ങിലൊന്നും കംപ്ലൈൻറ്റ് അധികം പീസുകൾക്കൊന്നും വരില്ല. ചിലപ്പോൾ ഒരു 500 പീസ് 1000 പീസിനൊക്കെ കംപ്ലൈൻറ്റ് വരുള്ളൂ. അപ്പോൾ ബാലൻസ് വരുന്നൊരു ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ 4000 പീസായിരിക്കും, അല്ലെങ്കിൽ ഒരു 3000 പീസായിരിക്കുള്ളൂ. ഇതൊക്കെ ഇവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവർ കൊട്ടേഷൻ കൊടുക്കും. അപ്പോൾ ഇവിടെയുള്ള ചെറിയ ചെറിയ കമ്പനികളെല്ലാം കൊട്ടേഷൻ വെച്ചിട്ട് അത് മൊത്തത്തിലെടുക്കും. അങ്ങനെ എടുക്കുന്നതിനെയാണ് ലാട്ട് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് അതിലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ അവർ ഈ എക്സ്പോർട്ട് ചെയ്യുന്ന ക്വാളിറ്റിയിലുള്ള നല്ല ബ്രാൻഡഡ് ഐറ്റം ആയിരിക്കും എന്നുള്ളത് ഒന്നാമത്തത്. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡീഷണൽ വരുന്ന ഈ പീസ് ഒരു ഇവർ എക്സ്പോർട്ടിങ്ങിന് ഇട്ടേക്കുന്ന വില ഒരു 300 രൂപയാണെങ്കിൽ, എക്സാമ്പിൾ ഒരു 300 രൂപയാണെങ്കിൽ കൊട്ടേഷൻ വെച്ച് ഇവർ എടുക്കുന്നത് 150 രൂപ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു 165 രൂപ, ഒരു 200 രൂപ താഴേക്കായിരിക്കുള്ളൂ ഇവർ കൊട്ടേഷൻ വെച്ച് വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് 200 രൂപക്ക് ഇവർ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് വിലയിട്ടിരിക്കുന്ന ഐറ്റം ഇവർ വാങ്ങിക്കുന്ന 100 രൂപക്കായിരിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്നിട്ട് ഇവർ 120 രൂപക്ക് നമുക്ക് തരും. അപ്പോൾ 200 രൂപ വിലയുള്ള സംഭവം നമുക്ക് 120 രൂപയ്ക്ക് കിട്ടും. ആ 120 രൂപയ്ക്ക് കിട്ടുന്ന സാധനം നമുക്ക് 300 രൂപ അവിടെ വിൽക്കാനും പറ്റും. അപ്പോൾ അത്രയും റേറ്റ് കുറച്ച് ഇവിടുന്ന് ഐറ്റംസ് കിട്ടും. അതാണ് ഈ ലാട്ട് ബിസിനസ് കൊണ്ടുള്ള നമുക്കുള്ള benefit.
Men's full sleeve Lycra fully Lycra rib stretch just ஒரு print, just print, full sleeve ஒரு 250 GS heavy GSM இது. இதில் வந்து ஒரு 10 கலர்ஸ் உண்டு. 10 கலர்ஸு, வெவ்வேறு பிரிண்ட்டு, டிஃப்ரெண்ட் டிஃப்ரெண்ட் பிரிண்ட்டு. இது இப்போது நல்லா வின்டருக்கு நல்லா யூஸ் ஆகும். இது நல்லா போயிட்டுருக்கு இந்த ஐட்டம். அப்புறம் இங்கே அடுத்தது இது காலர். காலர் வந்து பாக்கெட் வித்து பாக்கெட்டு. இப்போ அது நான் காமிச்சேன் இல்லைங்களா, அது வந்து ரேட் வந்து அது வந்து 110 வரும். இது வந்து 160 வரும். காலரு ஃபுல்லாக பாக்கெட் வித்து பாக்கெட் வரும். நல்லா ஹெவியான ஐட்டம். நிறையா வந்து பாக்கெட்டோடு கேட்குறாங்க, அதுக்கான ஐட்டம் இது. இது ஃபுல்லாக கலர்ஸ் வந்து ஒரு 5-6 கலர்ஸ் வரும். இது ஃபுல்லாக ஸ்டாக் இருக்குங்க, ஃபுல்லாக ஸ்டாக் இருக்குது. அடுத்து இங்கே இதனுடைய ஸ்ட்ரைப்ஸு, இதெல்லாம் அரௌண்டு 160 ருபீஸ் வரும். Stripes, auto stripes collar shirt. இதில் வந்து வேறு என்ன ஒரு எக்ஸாம்பிள் காமிக்கிறேன். இது ஃபுல்லாக collar shirt, auto striped, GSM நல்லா GSM தான் வரும். இது அதே மாதிரி ப்ளைன் டிஷர்ட்டு. இது ஜென்டிலாக போடுறதுக்கு நல்லாயிருக்கும். அப்புறம் இது இந்த மாதிரி ஐட்டங்கள் நிறைய இருக்கும். இது வந்து சைனீஸ் கலர் மாதிரி ஒரு ஐட்டம். இது ஸ்ப்ளாஷோட பிராண்டு. இது ஃபுல்லாக இருக்கும் இந்த ஐட்டம். ஒரு இதில் ஃபுல் ஸ்லீவும் உண்டு. காலர் ஃபுல் ஸ்லீவ், காலர்லேயும் ஃபுல் ஸ்லீவ் இருக்குது, இருக்குது. இது ஒரு item, collar full sleeve, காலர்லேயே full sleeve.
Total എത്ര ഗോഡൗൺ ഉണ്ട് നിങ്ങൾക്ക്?
இது மொத்தம் 4 உண்டு. நம்ம 2 பார்த்தோம், இப்போ மூணாவது குடோன்.
4 ഗോഡൗൺ. അതാണ്.
இப்போ இது பெரிய குடோன் தான். இது வந்து நிறைய பெரிய ஸ்டாக் தான். இது ஃபஸ்ட் ஃப்ளோரில் தான் இருக்குது. எல்லாம் நியர் நியர் தான் எல்லாமே. அதுக்குன்னு இதுக்கு வந்து பெரிய டிஸ்டன்ஸ் இல்லை. ஒரு 20 ஸ்டெப் 30 ஸ்டெப்பு அடுத்தடுத்த குடோனுக்கு நம்ம வந்து போயிடலாம். ஃபுல்லாக அடுத்த மென்ஸ் ஸ்டாக். இது வந்து ஒரு 5000 பீசஸ் இருக்குது. கம்ப்ளீட் ஆர்கானிக் காட்டன், மேக் பேக்னு ஒரு பிராண்டு, ஆர்கானிக் காட்டன் ஃபுல்லாக அந்த பிராண்டு தான். ஃபுல்லாக கம்ப்ளீட் நிறையா பிரிண்ட்டு, டிசைன்ஸ், கலர்ஸ் நிறையா இருக்குது. எல்லாம் மிக்ஸ் பண்ணி வச்சுருக்கு. நீங்கள் ஃப்ரண்ட் அண்ட் பேக் பிரிண்ட் எல்லாமே கலந்து வரும். இது வந்து நீங்கள் எந்த தகுந்த மாதிரி எடுத்துக்கலாம். இது மென்ஸ் மார்வல் பிராண்டு.
ആ ആ
இதுவும் வந்து மார்வல் குரூப், டிஸ்னியோட குரூப் மார்வல். அது இது மென்ஸ், இதெல்லாம் பிராண்டடு.
ആ ആ
இது ஸ்டார் வர், இது வந்து ஸ்டார் வர்.
ഇപ്പോൾ വേറൊരു കാര്യം, ഇപ്പോൾ ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ആണല്ലോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഓഫർ ഉണ്ടാവും,
இதெல்லாம் பிராண்டட். உங்கள் சப்ஸ்கிரிப்ஷன் வந்தோன்னா நம்ம ஆஃபர் கொடுக்கலாம், ஒன்றும் பிரச்சனை இல்லை.
ഒരു ഡിസ്കൗണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ஒரு டிஸ்கவுண்ட் டெஃபினெட்லி கொடுக்கலாம். ஓகே, ஸ்பெஷல் டிஸ்கவுண்ட் கண்டிப்பாக தரலாம். கண்டிப்பாக கொடுக்கும். இது எல்லாமே பிராண்டட் டிஷர்ட்டு. இது ரோட்ஸ்டரு.
അന്നത്തൊന്ന്
இது எல்லாமே இங்கே ஒரு ஃபுல் இருக்கிற எல்லாம் பிராண்டட் சர்ப்ளஸ் தான் கம்ப்ளீட். அங்கே மென்ஸ் நிறையா பார்த்துருப்போம். இது ஃபுல்லாக. இது வந்து லேடிஸ் ஹை நெக். இது வந்து லேடிஸோட ஹை நெக்கு. இதுவும் வந்து லைக்ரா. இதுவும் ஸ்ட்ரெச். இது ஃபுல்லாக ஸ்ட்ரெச் ஆகும். லேடிஸ் ஹை நெக். இதில் ரெண்டு கலர் இருக்குது, ரெண்டு கலர் ரெண்டு. அப்புறம் மென்ஸோட இது வேஃபல் டிஷர்ட்டு. இதில் வந்து ரெண்டு கலர் இருக்குது. இது ஒரு கலரு, இது ஒரு கலர் இருக்குது. இதெல்லாம் பல்காக இருக்குது. இது ஒரு கலர், ரெண்டு கலர் இருக்குது. இதில் ஒரு 300-400 பீஸ் மேலே இருக்குது எங்களுக்கு. இதெல்லாம் வந்து இப்போ லேட்டஸ்ட்டாக வந்தது எக்ஸ்போர்ட்லேருந்து. இப்போ இது பாங்க, இது வந்து ஒரு round neck mixing, full mix, எல்லா ஸ்டைலும் இருக்கும். இது ஜஸ்ட்டு வந்து 90 ருபீஸ் தான். எல்லாம் மிக்ஸ், எல்லா பிராண்டும் மிக்ஸ் பண்ணியிருக்கோம். எல்லா பிராண்டும் மிக்ஸ் பண்ணியிருக்கோம். டோட்டலாக நிறைய மிக்சிங் பிராண்ட்ஸ் நிறைய கேட்குறாங்க.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി Mas business നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. Okay, bye.